ഹായ് ഫ്രണ്ട്സ്, ഇന്ന് സൺഡേ. ഉച്ചയ്ക്ക് 12 മണിയാവാൻ പോകുന്ന അമ്മ ഇതേവരെ ഉറക്കം ഒഴിഞ്ഞിട്ടില്ല. അമ്മാളുവിനെ വിളിച്ചോണ്ടിരിക്കുന്ന. പിന്നെ അമ്മയാണെങ്കിൽ അമ്മാളു കൈ കെട്ടിപ്പിടിച്ചോണ്ടിരുന്ന പാവേനെയും എടുത്തോണ്ടിരിക്കുന്ന ആ പാവയാണ് ഡോളി. ഈ പാവ അമ്മാളു ജനിച്ച 2 മാസം കഴിഞ്ഞപ്പോഴാ ഈ പാവ ഗിഫ്റ്റായിട്ട് കിട്ടിയത്. അന്ന് മുതൽ ഇന്ന് വരെ ആ ഡോളി അമ്മന്റെ കയ്യിലിരിപ്പുണ്ട്. അമ്മാളു എണീറ്റ് ഗുഡ് മോർണിംഗ് ഒക്കെ പറഞ്ഞ് അമ്മാളു എണീറ്റ് ബ്രഷ് ചെയ്ത്. ഹായ് ഫ്രണ്ട്സ്, അമ്മാൾ ഇന്ന് വന്നിരിക്കുന്നത് വാട്ടർ ഈറ്റിംഗ് ഡേ ആണ്. ഫസ്റ്റ് അമ്മാൾ കുടിക്കാൻ പോകുന്നത് വെള്ളം. ഇത് അമ്മാളുവിന്റെ കുപ്പിയാണ്. അമ്മാളു ഇതിനകത്ത് വെള്ളം നിറച്ച് വെക്കും. ഇനി നമുക്ക് നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാം. അപ്പോൾ ഗ്രീൻ പീസ് കറിയാണ്. പിന്നെ നമ്മുടെ ഫേവറേറ്റ് ബ്ലാക്ക് ടീ ആണ്. ബ്ലാക്ക് ടീ അങ്ങനെ ഭയങ്കര ഇഷ്ടമുള്ള. അപ്പോൾ ഗൈസ്, നമ്മൾ കുളിച്ചൊരുങ്ങിയിരിക്കാൻ വാട്ടർ ഈറ്റിംഗ് ഡേയിൽ രണ്ടാമത് തിന്നാൻ പോവാണ് അമ്മാളു. അപ്പം അമ്മാളുവിന്റെ ഇഷ്ടപ്പെട്ട ഫ്രൂട്ട് മാംഗോ, പിന്നെ ഡ്രാഗൺ ഫ്രൂട്ട്. അപ്പം അമ്മാളു മാംഗോ ഫസ്റ്റ് തിന്നാം. സൂപ്പർ. അപ്പൊ ഇനി ഇത് തിന്നിട്ട് വരാം. കഴിക്കാൻ പോകുന്നത് ദാ ചോറും ചിക്കൻ ഫ്രൈയും എരിയില്ലാത്ത ചിക്കന്. ഈ എരിയില്ലാത്ത ചിക്കൻ കറി അച്ഛൻ വെച്ച് തന്നതാ. അപ്പം ഇത് കോമ്പ് തോരൻ. പിന്നെ നമുക്ക് മോര് ഒഴിക്കാം.
ഇഷ്ടം.
അമ്മനെ പച്ചമോര് ഇത് ഭയങ്കര ഇഷ്ടം. അതുകൊണ്ട് നമ്മൾ പച്ചമോര് കുറേ ഒഴിക്കുന്നത്. അയ്യോ. ഇനി നമുക്ക് കഴിക്കാം. അമ്മനെ ഭയങ്കര ഇഷ്ടം ഈ ചോറും ഇത് ഫുൾ അമ്മനെ ഇഷ്ടപ്പെട്ട കറികളാണ്. നിങ്ങൾ വിചാരിക്കും നമ്മൾ ഡ്രസ്സ് മാറിയാണ്, അല്ലാതെ അങ്ങനെയല്ല. അമ്മാള് ചെടിക്ക് വെള്ളം ഒഴിച്ച് ഒഴിച്ച് അമ്മാളുവിന്റെ നെഞ്ചെല്ലാം അമ്മാള് തന്നെ നനച്ച്. അപ്പോൾ അമ്മാള് ഈ ഉടുപ്പ് അങ്ങ് എടുത്തിട്ട് അപ്പം കഴിക്കാം. പൊളി പൊളി. ഇനി നമുക്ക് അടുത്ത ചിക്കൻ ഫ്രൈ ചെയ്യാം.
എന്നാലും ഒന്ന് പിച്ചിക്കണം. ഓക്കെ, അപ്പം കഴിക്കാം. സൂപ്പർ. നമുക്ക് ചിക്കൻ കറി തിന്നാം. ഇത്രേ ഇട്ടിട്ടുള്ളൂ. നമുക്ക് തോരൻ ഇങ്ങനെ, നമുക്ക് ഈ തോരൻ ഇങ്ങനെ ഇടാം. ചോറ് ഇങ്ങനെ ഇവിടെ നിന്ന് എടുത്തിട്ടിട്ട് സൂപ്പർ. നമ്മൾ അച്ചാമ്മയുടെ വീട്ടിൽ പോവുകയാണ്. അമ്മനെ ഭയങ്കര ഇഷ്ടമാണ് അച്ചാമ്മയുടെ വീട്ടിൽ പോകാൻ. അങ്ങനെ അതേ അച്ചാമ്മയുടെ വീട്ടിൽ പോകാനായിട്ട് റെഡി ആയിട്ടുണ്ട്. അങ്ങനെ അച്ഛൻ കാറ് സ്റ്റാർട്ട് ചെയ്യാൻ പോവാണ്. ഗ്രീൻഫീൽഡ് സ്റ്റേഡിയത്തിന്റെ ബാക്കിലാണ് അച്ചാമ്മയുടെ അച്ചാച്ചന്റെ വീട്. ഞങ്ങൾ താമസിക്കുന്നത് കഴക്കൂട്ടത്തിന്റെ മേനംകുളത്താണ്. ഞങ്ങൾ താമസിക്കുന്നതിന്റെ തൊട്ടടുത്താണ് അച്ചാമ്മയുടെ അച്ചാച്ചന്റെ വീട്. ചിലപ്പോൾ അവരെല്ലാം ഇങ്ങോട്ട് വരും, ഞങ്ങൾ അങ്ങോട്ട് ചെല്ലും. ഇത് സ്റ്റേഡിയത്തിന്റെ ഒരു ഗേറ്റാണ്. പിന്നെ അച്ചാമ്മയുടെ അച്ചാച്ചന്റെ വീട് താഴെത്തി. അമ്മയുടെ അച്ചാച്ചന്റെ വീടിന്റെ വഴി സാരംഗി ലൈനിലാണ്. കാർത്തി സാതി ചേച്ചി ഞങ്ങൾ വരുന്ന അറിഞ്ഞിട്ട് വന്ന് അത് അതിന് വെയിറ്റിരിക്കുകയാണ്. ചാച്ചുവിന്റെ കാർ അവിടെയുണ്ട്. ഇപ്പൊ ചാച്ചു അവിടെയുണ്ട്. മളുവിനെ കണ്ടതിന്റെ ഹാപ്പിയാണ് കാർത്തി സാതി ചേച്ചി. ഞാൻ നേരെ മുത്തശ്ശി കിടക്കുന്ന റൂമിലോട്ട് പോയി മുത്തശ്ശിയായിട്ട് കുറച്ച് നേരം സംസാരിച്ച്, പിന്നെ സ്വാതി ചേച്ചിക്ക് കയ്യിൽ മൈലാഞ്ചി ഇട്ട് കൊടുത്ത്, പിന്നെ വഴിന്നൊരു ചായയും പാവ്ഭാജി ഹാപ്പി ആയിട്ട് തിരിച്ചു വന്നു. അടുത്ത വീഡിയോ ആയിട്ട് പിന്നെ കാണാം.